ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു സത്യഭാമ കൊണ്ടുവന്ന ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാൻ കൂട്ടാക്കാത്തത് കൊണ്ട് മനസ്സ് തകർന്ന് സത്യഭാമ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ശാലിനി വിഷ്ണുവിനുള്ള ആഹാരവുമായി സ്റ്റേഷനിനരികിലേക്ക് വരുന്നത് സത്യഭാമ കാണാനിടയായി. കയ്യിൽ ടിഫിൻ കരിയറുമായിട്ട് വരുന്ന ശാലിനിയെ കണ്ട് സത്യഭാമ ശാലിനിയുടെ കണ്ണിൽ പെടാതിരിക്കാനായി അവിടെ കിടന്ന പോലീസ് ജീപ്പിന് പിന്നിലായി മറഞ്ഞു നിന്നു. അതിനുശേഷം ശാലിനി വേഗം സ്റ്റേഷനിനകത്തേക്ക് കയറുന്നു. മുന്നിൽ നിന്ന പോലീസുകാർ ശാലിനിയെ കണ്ടതും സല്യൂട്ട് ചെയ്യുകയും അകത്തേക്ക് കയറി വന്ന ശാലിനി ഉടനെ തന്നെ അവിടെ നിന്ന കോൺസ്റ്റബിളിനോട് ചോദിച്ചു, ACP എവിടെ? അത് കേട്ടതും ഉടനെ ശാലിനിയുടെ ചോദ്യം കേട്ട് കോൺസ്റ്റബിൾ പറഞ്ഞു, സാറ് പുറത്തേക്ക് പോയിരിക്കുകയാണ്. പെട്ടെന്നാണ് ശാലിനിയുടെ മറുപടി ഉണ്ടായത്. വേഗം വാതിൽ തുറക്ക്, ലോക്കപ്പ് തുറക്ക്, എനിക്ക് ഭക്ഷണം കൊടുക്കണം. അത് കേട്ട ഉടനെ ഞെട്ടലോടെ നോക്കുന്ന കോൺസ്റ്റബിളിനോട് ശാലിനി പറഞ്ഞു, ഇത് പറയാനും പ്രവർത്തിക്കാനും അധികാരവും അവകാശവുമുള്ള ആളാണ് പറയുന്നത്, വാ ലോക്കപ്പ് തുറക്കാൻ എന്ന് പറഞ്ഞു. ഉടനെ കോൺസ്റ്റബിൾ മറ്റൊന്നും ആലോചിക്കാതെ വേഗം ചെന്ന് ആ വാതിൽ തുറന്നതും ഉടനെ തന്നെ വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വന്നു. ശാലിനി വിഷ്ണുവിനരികിലേക്ക് എത്തി വിഷ്ണുവേട്ടാ എന്ന് വിളിച്ചതും വിഷ്ണു ആകെ ദേഷ്യത്തോടെ നിൽക്കുന്നത് കണ്ട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടനുള്ള ഭക്ഷണവുമായിട്ടാണ് ഞാൻ വന്നത്, ഞാൻ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, വിഷ്ണുവേട്ടൻ വാ, വന്ന് ഭക്ഷണം കഴിക്കേ. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, എനിക്ക് വേണ്ട ശാലിനി, എനിക്ക് വിശക്കുന്നില്ല. ഉടനെ ശാലിനി പറഞ്ഞു, വേണ്ട എന്നൊരു വാക്ക് വിഷ്ണുവേട്ടൻ പറയണ്ട, എന്തിനാണ് ഭക്ഷണത്തോട് ഈ അകൽച്ച കാട്ടുന്നത്? ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കൊണ്ട് എന്താ നേട്ടം ഉണ്ടാകുന്നത്? വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടനെ ഞാൻ പുറത്തു കൊണ്ടുവരും. വിഷ്ണുവേട്ടനെ ഇവിടെ നിന്ന് പുറത്തിറക്കുമെന്ന് പറഞ്ഞത് ഈ ശാലിനിയാണ്. അത് തീർച്ചയായും നടപ്പിലാക്കിയിരിക്കും. വിഷ്ണുവേട്ടൻ വന്നേ, വന്ന് ഭക്ഷണം കഴിച്ചേന്ന് പറഞ്ഞ് ശാലിനി അരികിലേക്ക് ചെന്ന് വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിച്ചു. വിഷ്ണു ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ ശാലിനി വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് നേരെ ആ ബെഞ്ചിനരികിലേക്ക് എത്തി. വിഷ്ണുവേട്ടാ വാ എന്ന് പറഞ്ഞ് ശാലിനി അരികിലേക്ക് വന്ന് നിർത്തിയതും വിഷ്ണു ആ ബെഞ്ചിലിരിക്കാൻ കൂട്ടാക്കാതെ അങ്ങനെ നിന്നു. ശാലിനി ബെഞ്ചിലേക്കിരുന്ന് ആ ടിഫിൻ കാരിയർ തുറക്കാൻ തുടങ്ങിയതും വിഷ്ണു ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുന്ന, ആകെ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് ശാലിനി വിഷ്ണുവിനെ വീണ്ടും വിളിച്ചു, വിഷ്ണുവേട്ടാ വാ, ഇവിടെ ഇരിക്കേ. അങ്ങനെ ശാലിനിയുടെ നിർബന്ധപ്രകാരം ശാലിനിയുടെ സ്നേഹത്തോടെയുള്ള വിളി കേട്ട് വിഷ്ണു അവിടെ ഇരിക്കാൻ തയ്യാറായി. അങ്ങനെ ശാലിനി ആ ബെഞ്ചിൽ വിഷ്ണുവിനെ പിടിച്ചിരുത്തി താൻ കൊണ്ടുവന്ന ആ ടിഫിൻ ബോക്സ് തുറന്ന് അതിലെ ഭക്ഷണം എടുത്ത് ശാലിനി തന്നെ വിഷ്ണുവിന് കൊടുക്കാൻ തുടങ്ങുന്നത് പുറത്തെ ഇറങ്ങിപ്പോയ സത്യഭാമ അവിടേക്ക് എത്തി നോക്കി. സത്യഭാമ അവിടേക്ക് വേഗം തന്നെ എത്തുന്നു. സത്യഭാമ വന്ന് നോക്കുമ്പോൾ ശാലിനി വിഷ്ണുവിന് ഭക്ഷണം എടുത്ത് കൊടുക്കുന്ന കാഴ്ച കണ്ടു. അത് കണ്ടതോടെ സത്യഭാമ ആകെ ദേഷ്യത്തോടെ വിഷ്ണുവിന്റെ അരികിലേക്ക് ശാലിനി ഭക്ഷണം കൊണ്ട് വന്നത് ഇഷ്ടപ്പെടാതെ നോക്കിയിരിക്കുമ്പോൾ വിഷ്ണു അത് കഴിക്കുമോ ഇല്ലയോ എന്നറിയാനായിട്ട് സത്യഭാമ നോക്കി നിൽക്കുമ്പോൾ വിഷ്ണുവിന് നേരെ ശാലിനി ഭക്ഷണമെടുത്ത് വിഷ്ണുവിന് നേരെ നീട്ടി. ദാ കഴിക്ക് വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ഉരുള ഉരുട്ടി തന്റെ കൈകൊണ്ട് തന്നെ ശാലിനി വിഷ്ണുവിന് കൊടുക്കാൻ തുടങ്ങുമ്പോൾ സത്യഭാമ അത് നോക്കി കാണുന്നു. വിഷ്ണു വേണ്ട എന്ന് പറഞ്ഞിട്ടും ശാലിനി കഴിക്ക് വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശാലിനിയുടെ നിർബന്ധപ്രകാരം വിഷ്ണു ഭക്ഷണം കഴിക്കാൻ തയ്യാറായി. വിഷ്ണുവിന് ശാലിനി വാരി കൊടുക്കുമ്പോൾ ശാലിനിയുടെ കയ്യിൽ നിന്ന് വിഷ്ണു അത് വാങ്ങിച്ച് കഴിക്കുന്നത് അങ്ങ് മാറി നിന്ന് കാണുന്ന സത്യഭാമയുടെ മനസ്സിലേക്ക് എത്തിയത് കുഞ്ഞുനാളിൽ താൻ വിഷ്ണുവിന് വാരി കൊടുത്ത ഭക്ഷണം വാരിക്കൊടുത്ത നിമിഷത്തെക്കുറിച്ചായിരുന്നു. സ്നേഹത്തോടെ താൻ ഭക്ഷണമൂട്ടിയ തന്റെ മകൻ താൻ ഭക്ഷണം കൊണ്ടുചെന്ന് കൊടുത്തപ്പോൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിൽ അവന്റെ ഭാര്യ വന്ന് അവന് ഭക്ഷണം കൊടുക്കാൻ തയ്യാറായപ്പോൾ അത് അവൻ കഴിക്കുന്നത് കണ്ടതോടെ സത്യഭാമയുടെ മനസ്സിൽ വീണ്ടും സ്വയം ഒരു വിലയിരുത്തലുണ്ടാവുന്നു. സത്യഭാമ ആ നിമിഷം ആലോചിച്ചു, അപ്പോ അവന് വിശപ്പുണ്ടായിരുന്നു, എൻ്റെ മകന് വിശപ്പുണ്ടായിരുന്നു എന്ന് സത്യഭാമ തിരിച്ചറിഞ്ഞു. ഈ നിമിഷം വിഷ്ണുവിന് ഭക്ഷണം വാരി വായിൽ വെച്ച് കൊടുക്കുന്ന സമയത്ത് ശാലിനിയുടെ കണ്ണിലേക്ക് തന്നെ വിഷ്ണു നോക്കി. അപ്പോഴേക്കും സത്യഭാമ താൻ കൊണ്ടുവന്ന ആ ടിഫിൻ കരിയറിലേക്ക് നോക്കിയിട്ട് വിഷമത്തോടെ ചിന്തിച്ചു, എൻ്റെ മോന് ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞപ്പോ അവന്റെ വിശപ്പ് ഇല്ല എന്ന് ഞാൻ കരുതി. അവന്റെ വിശപ്പ് ഞാൻ തിരിച്ചറിയാതെ പോയി. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. ഞാനാണ് തെറ്റ്, ഞാനാണ് തെറ്റുകാരി. എൻ്റെ മകന്റെ വിശപ്പ് തിരിച്ചറിയാൻ പോലും എനിക്ക് കഴിയാതെ പോയല്ലോ എന്ന് സ്വയം കുറ്റബോധത്തോടെ സത്യഭാമ നോക്കിക്കണ്ടു. അപ്പോഴാണ് ശാലിനി വിഷ്ണുവിനെ ഭക്ഷണം മൂട്ടുമ്പോൾ വിഷ്ണുവിന് ഭക്ഷണം കൊടുക്കുന്നതിനിടയിൽ വിഷ്ണു ശാലിനിയോട് ചോദിച്ചു, ശാലിനി താൻ ഭക്ഷണം കഴിച്ചോ? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടുവോളം സമയമുണ്ടല്ലോ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും വിഷ്ണു ശാലിനിയുടെ നെറ്റിയിലെ ആ മുറിവിലേക്ക് തൊട്ടു. ശാലിനിയോട് പറഞ്ഞു, സൂക്ഷിക്കണം, എനിക്ക് വേണ്ടി ഓടി നടക്കുമ്പോൾ സ്വന്തം ശരീരവും സ്വന്തം ആരോഗ്യവും ശ്രദ്ധിക്കണമെന്ന് ശാലിനിയോട് വിഷ്ണു ഉപദേശിച്ചു. വിഷ്ണുവിനോട് ശാലിനി ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, ഞാൻ കഴിക്കാം, പക്ഷേ താനും കഴിക്കണമെന്ന് പറഞ്ഞ് വിഷ്ണു ആ ടിഫിൻ ബോക്സിൽ നിന്ന് ഭക്ഷണമെടുത്ത് ശാലിനിക്ക് നേരെ നീട്ടി. ശാലിനി വേണ്ടെന്ന് പറഞ്ഞങ്ങനെ ഇരിക്കുമ്പോൾ വിഷ്ണു ശാലിനിയുടെ വായിലേക്ക് അത് നീട്ടിയതും വിഷ്ണുവിന്റെ സ്നേഹത്തോടെ തന്നെ ഭക്ഷണം മൂട്ടുന്നത് കൊണ്ട് ശാലിനി അത് കഴിക്കാൻ തയ്യാറായി. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം ഭക്ഷണം കഴിപ്പിച്ചും കഴിച്ചും അവർ രണ്ടുപേരുടെയും സ്നേഹം പങ്കുവെക്കുമ്പോൾ സത്യഭാമ തല കുനിച്ചുകൊണ്ട് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്കിറങ്ങി. എൻ്റെ മോൻ ഞാൻ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചില്ല, അതിന് കാരണം എന്താണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അവൻ എന്നെ തള്ളി പറഞ്ഞു. കുഞ്ഞുനാൾ മുതൽ എത്രത്തോളം സ്നേഹത്തോടെയാണ് അവൻ എന്നോട് പെരുമാറിയിട്ടുള്ളത്. എൻ്റെ വാക്കുകൾക്ക് ഒരിക്കലും എതിര് പറയുകയോ എന്നോട് ദേഷ്യപ്പെടുകയോ ചെയ്യാത്ത എൻ്റെ മോൻ ഇന്ന് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അതിനെല്ലാം കാരണം അവൻ്റെ മനസ്സിൽ എന്നോടുള്ള ദേഷ്യവും പകയുമൊക്കെയാണ്. അതിനെല്ലാം കാരണം എൻ്റെ പ്രവൃത്തികളും എന്ന് സ്വയം തിരിച്ചറിവിൽ നിന്ന് സത്യഭാമ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്കിറങ്ങി. വിഷ്ണുവിനോട് ശാലിനി സ്നേഹത്തോടെ ഭക്ഷണം കഴിപ്പിക്കുമ്പോൾ വിഷ്ണു ശാലിനിയുടെ മുറിവിൽ നോക്കിയിട്ട് പറഞ്ഞു, സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. എന്ത് സത്യങ്ങൾ കണ്ടെത്താനുള്ള ഓട്ടത്തിനിടയിൽ ഞാൻ പറഞ്ഞത് മറക്കരുതെന്ന് വിഷ്ണു ഓർമ്മിപ്പിച്ചതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ സമാധാനത്തോടെ ഇരിക്കെ. എന്റെ വിഷ്ണുവേട്ടനെ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. ഇതിന് പിന്നിൽ ആര് കളിച്ചാലും എന്റെ വിഷ്ണുവേട്ടനെ പുറത്തു കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ഈ ശാലിനിക്കിനെ വിശ്രമമുള്ളൂ. വിഷ്ണുവേട്ടൻ ഒന്നും ആലോചിച്ച് വിഷമിക്കരുത് എന്നും മനസ്സിന് ധൈര്യം കൊടുക്കണമെന്നും മനസ്സ് ഒരിക്കലും തകർന്നു പോകരുത്, തളർന്നും പോകരുത്, ധൈര്യപൂർവം എന്തിനേയും നേരിടുമെന്നുള്ള ധൈര്യപൂർവം വിഷ്ണുവേട്ടൻ നിൽക്കണം. പിന്നെ നമുക്കെതിരെ ഇങ്ങനെ ഒരു കള്ളക്കേസ് ചമച്ചുണ്ടാക്കിയത് ശക്തരായിട്ടുള്ള നമ്മുടെ എതിരാളികൾ തന്നെയാണ്. നമ്മുടെ ശത്രുക്കൾ അത്രത്തോളം ശക്തരാണെന്ന് കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കണം. വിഷ്ണുവേട്ടൻ മറ്റൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കരുത്. എല്ലാം ശരിയാകും. എത്രയും വേഗം തന്നെ എൻ്റെ വിഷ്ണുവേട്ടനെ ഞാൻ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. അതിൽ യാതൊരു സംശയവുമില്ല എന്ന് ശാലിനി വിഷ്ണുവിനോട് അറിയിക്കണം. എല്ലാം കേട്ടതിന് ശേഷം ശാലിനി വിഷ്ണുവിന്റെ കയ്യിലേക്ക് പിടിക്കുമ്പോൾ സന്തോഷപൂർവ്വം വിഷ്ണു ശാലിനിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നീട് കാണുന്നത് സത്യയും പപ്പിയും ക്ഷേത്രത്തിലേക്ക് എത്തി. അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം പപ്പി സത്യയോട് ചോദിച്ചു, സത്യ, ഇനി നമ്മൾ എന്താ ചെയ്യുക? വിഷ്ണു അച്ഛനെ പുറത്തു കൊണ്ടുവരാൻ നമ്മൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചതും നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും പപ്പി, നമ്മളിവിടെ വന്നത് ഭഗവാനോട് പ്രാർത്ഥിക്കാനല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, വെറുതെ പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമില്ല, ഇവിടെ ചില വഴിപാടുകൾ കൂടി നടത്തണം, എന്നാലേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിത്തരും. ഇവിടെ നമ്മൾ പ്രാർത്ഥനയോടെ എന്തേലും വഴിപാട് നടത്തിയാൽ അത് നടപ്പിലാക്കി തരുന്ന ഭഗവാനാണെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് അന്വേഷിച്ചാലോ എന്ന് ചോദിച്ചതും പെട്ടെന്ന് അവരുടെ മുന്നിൽ ഒരു സ്വാമി നിൽക്കുന്നത് കണ്ടു. ഉടനെ പപ്പി പറഞ്ഞു, സത്യേ, നമുക്ക് ആ സ്വാമിയോട് ചോദിച്ചാലോ, ഇവിടെ എന്ത് വഴിപാടാ നടത്തേണ്ടതെന്ന് സ്വാമിക്ക് അറിയാമായിരിക്കുമല്ലോ. പെട്ടെന്ന് ഭഗവാൻ നമ്മുടെ പ്രാർത്ഥനയിൽ പ്രസാദിക്കാനായിട്ട് എന്ത് വഴിപാട് നടത്തണമെന്ന് നമുക്ക് ആ സ്വാമിയോട് തന്നെ ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികൾ രണ്ടുപേരും വേഗം സ്വാമിയുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, സ്വാമി, ഞങ്ങളൊരു കാര്യം ചോദിച്ചോട്ടെ? ഉടനെ സ്വാമി പിന്തിരിഞ്ഞ് കുട്ടികളെ നോക്കി പുഞ്ചിരിയോട് ചോദിച്ചു, എന്താ മക്കളെ, എന്താ മക്കൾക്ക് അറിയേണ്ടത്? ചോദിച്ചോളൂ എന്ന് പറഞ്ഞതും ഞങ്ങൾക്കറിയേണ്ടത് ഈ ക്ഷേത്രത്തെക്കുറിച്ചാണ്. അത് കേട്ടപ്പോഴേക്കും അദ്ദേഹത്തിന് അതിശയമായി. കൊള്ളാലോ മക്കളെ, ഇത്ര ചെറുപ്രായത്തിൽ ക്ഷേത്ര കാര്യങ്ങളെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചും അറിയാനുള്ള ആഗ്രഹം അതെന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. എന്താ മക്കൾക്ക് അറിയേണ്ടത് എന്ന് അന്വേഷിച്ചതും കുട്ടികൾ ചോദിച്ചു, അല്ല സ്വാമി, ഇവിടെ എന്ത് വഴിപാട് നടത്തിയാലാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിച്ചെടുക്കാൻ കഴിയുക എന്ന് ചോദിച്ചു. കുട്ടികളുടെ ചോദ്യം കേട്ടതും സ്വാമി പറഞ്ഞു, ദേവീ ദേവന്മാർ ഓരോരുത്തർക്കും അവരവരുടെ ആയിട്ടുള്ള ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. അതിൽ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ നടത്തുമ്പോൾ അവരുടെ പ്രീതി വേഗം നേടിയെടുക്കുന്നതിനും അത്രത്തോളം കഠിനമായിട്ടുള്ള വഴിപാടുകളുമുണ്ട് എന്നതാണ്. ഇവിടെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയൊരു വഴിപാടെന്ന് വെച്ചാൽ ശിവഭഗവാന് മുന്നിൽ നമ്മൾ അദ്ദേഹത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട് ജലധാരയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ ശിവലിംഗത്തിൽ ജലധാര നടത്തുക, അതാണ് ഭഗവാന്റെ ക്ഷിപ്രപ്രസാദിയായ ഭഗവാന്റെ അനുഗ്രഹത്തിനുള്ള പ്രധാന വഴിപാട് എന്നറിയിച്ചു. അത് കേട്ടതും ശരി, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് കുട്ടികൾ രണ്ടുപേരും തീരുമാനിച്ചു. ഉടനെ തന്നെ ആ വഴിപാട് നടത്തുന്നതിന് വേണ്ടി അവർ രണ്ടുപേരും കൂടി ക്ഷേത്രത്തിലെ ശിവലിംഗത്തിൽ വഴിപാട് നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തി. ഉടനെ തന്നെ മുത്തശ്ശൻ അവിടെ നിന്ന് സ്വാമിജി ചോദിച്ചു, അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആർക്ക് വേണ്ടിയാ കുട്ടികളെ നിങ്ങൾ വഴിപാട് നടത്താൻ പോകുന്നത് എന്ന് അന്വേഷിച്ചതും, അത് ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, ഞങ്ങളുടെ വിഷ്ണു അച്ഛന് വേണ്ടിയാണ് എന്ന് പപ്പിമോള് പറഞ്ഞു. അത് കേട്ടതും അദ്ദേഹത്തിനാകെ അതിശയമായി. ആഹാ, കൊള്ളാമല്ലോ, അച്ഛന് വേണ്ടിയാണോ? ആ, എന്നാൽ നിങ്ങൾ തന്നെ വേണം കുട്ടികളെ ഈ വഴിപാട് നടത്താൻ. അച്ഛന് വേണ്ടി വഴിപാട് നടത്തേണ്ടത് നിങ്ങൾ തന്നെയാണ്, മക്കൾ തന്നെയാണ് അച്ഛന് വേണ്ടി വഴിപാട് നടത്തേണ്ടത്. തീർച്ചയായിട്ടും ദൈവം അക്കാര്യത്തിൽ നിങ്ങളുടെ ഈ പ്രാർത്ഥനയ്ക്ക് അനുഗ്രഹം തരികയും ചെയ്യുമെന്ന് പറഞ്ഞ് ആ സ്വാമിജി കുട്ടികളോട് ജലധാര നടത്തിക്കൊള്ളാൻ അറിയിച്ചു. പിന്നീട് കാണുന്നത് സത്യഭാമ തിരികെ പോകുന്നതിനിടയിൽ കാറിലിരുന്ന് ആലോചിച്ചു, എന്റെ മോന് എന്നോട് വല്ലാത്ത വെറുപ്പാണ്. എല്ലാ രീതിയിലും ഞാനാണിപ്പോൾ തെറ്റുകാരിയായിരിക്കുന്നത്. വിഷ്ണുവിന്റെ മനസ്സിൽ നിറയെ എന്നോട് അകൽച്ചയും വെറുപ്പുമാണ്. ഇന്നെന്നോട് സംസാരിച്ചത് എന്റെ മോൻ വിഷ്ണു അല്ല. സ്നേഹത്തോടെ അച്ഛ എന്ന് അമ്മയെന്ന് വിളിച്ച് എന്റെ പിന്നാലെ വന്നിരുന്ന എന്റെ മോനല്ല ഇന്നെന്നോട് സംസാരിച്ചത്. അവന്റെ മനസ്സിൽ എന്നോട് ദേഷ്യവും പകയും മാത്രമാണുള്ളത്. എന്റെ മോൻ ഇങ്ങനെയൊക്കെ പെരുമാറാനുള്ള കാരണം അത് ഞാനാണെന്നാണ് അവർ പറയുന്നത്. ശരിക്കും കാർത്തികയെ ഇവിടേക്ക് കൊണ്ടുവന്നത് അവൻ തന്നെയല്ലേ? കാർത്തികയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതും അവനല്ലേ? എന്നിട്ട് അവസാനം കുറ്റം മുഴുവൻ ഇപ്പോ എനിക്ക് മാത്രമായി, ഞാൻ മാത്രമായി തെറ്റുകാരി എന്നെല്ലാം സത്യഭാമ കാറിലിരുന്ന് ആലോചിച്ചു. എന്തായാലും എന്റെ മോനെ എനിക്ക് തിരിച്ചു കൊണ്ടുവരണം. ശരിയാണ്, ഞാൻ അവനെ ചേർത്ത് നിർത്താൻ നോക്കി. അവൻ എന്റേത് മാത്രമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അവന്റെ മേൽ മറ്റൊരാൾക്കും അവകാശമുണ്ടാകരുതെന്ന് ഞാൻ ചിന്തിച്ചു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. എനിക്ക് എന്റെ മോനോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് അവന്റെ മനസ്സ് കാണാനോ അവന്റെ ഇഷ്ടങ്ങൾ തിരിച്ചറിയാനോ ഞാൻ വൈകിപ്പോയി. എന്തായാലും എന്റെ മോന്റെ ഈ തകർച്ച, അവന്റെ ഈ വേദന കണ്ടു നിൽക്കാൻ എനിക്കാവില്ല. ഏത് വിധേനയും എനിക്ക് എന്റെ മോനെ തിരിച്ചു കൊണ്ടുവരണം. അവനെ ആ ഇരുമ്പഴികളിൽ നിന്ന് അവനെ രക്ഷിച്ചെടുക്കണം എനിക്ക്. എന്റെ മോനെ പുറത്തു കൊണ്ടുവരണം എനിക്ക് എന്നെല്ലാം സത്യഭാമ മനമുരുകി ആലോചിച്ചു. ഇതിനിടയിൽ വിഷ്ണു തന്നോട് ദേഷ്യത്തോടെ സംസാരിച്ച കാര്യങ്ങളും സത്യഭാമ ഓർത്തെടുത്തു.
ഒരിക്കലും എന്റെ മോൻ അങ്ങനെയൊന്നും എന്നോട് പറയുകയില്ല, എന്റെ മോൻ അങ്ങനെ പറയാനും കഴിയില്ല എന്നെല്ലാം ആലോചിച്ച് സത്യഭാമ സങ്കടത്തോടെ അങ്ങനെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ശാലിനി ഫോറൻസിക് ലാബോറട്ടറിയിലേക്ക് എത്തുന്നു. അവിടെ എത്തിയതിനു ശേഷം അവിടെ കണ്ട പോലീസുകാരനോട് ചോദിച്ചു, എന്നോട് അല്പം മുമ്പ് വിളിച്ച വിനോദ് അല്ലേ താങ്കൾ എന്ന് ചോദിച്ചതും, അതെ മേഡം, ഞാൻ തന്നെയാണ് വിനോദ്, ഞാനാണ് മേഡത്തെ വിളിച്ചതെന്ന് ശാലിനിയോട് അറിയിച്ചു. ഉടനെ ശാലിനി ചോദിച്ചു, വിനോദ്, എന്താണ് അവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്, അതിനെക്കുറിച്ച് ഒന്ന് പറയാൻ കഴിയുമോ എന്ന്, അതിലെന്തെങ്കിലും ഒരു അവശേഷിപ്പ് അതാരുടേതാണെന്ന് തിരിച്ചറിയത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒന്ന് കണ്ടെത്താൻ സാധിച്ചോ വിനോദ് എന്ന് ചോദിച്ചതും ഉടനെ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇല്ല മേഡം, അങ്ങനെയൊന്നും ആ ബോഡിയിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആകെ ജീർണിച്ച് കത്തിക്കരിഞ്ഞ ഒരു ശവശരീരം മാത്രമായിരുന്നു അതിനുള്ളിൽ ഉണ്ടായിരുന്നത്. അതിൽ ഒരവയവം പോലും ശരിക്കും ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ തന്നെയാണ് അതിലൊരു അവയവവും ഒരു രീതിയിലും കണ്ടെത്തി അതിൽ നിന്ന് DNA test നടത്തി അത് ആരുടേതെന്ന് തിരിച്ചറിയാൻ ഒരിക്കലും കഴിയരുത് എന്ന ഉറപ്പിന്മേലാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. അത് കൃത്യമായി അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ ഒരു ചതി കാട്ടിയിരിക്കുന്നത് എന്നും അദ്ദേഹം ആ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം ശാലിനി ചോദിച്ചു, അപ്പോ ആ ശവശരീരത്തിൽ നിന്ന് അത് ആരുടേതാണെന്ന് തിരിച്ചറിയത്തക്ക രീതിയിൽ അങ്ങനെയുള്ള ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല അല്ലെ? എന്തായാലും ഒരു കാര്യം മാത്രം എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്തെന്നാൽ, ആ ബോഡി കത്തിക്കരിഞ്ഞ ആ കാറിനുള്ളിൽ നിന്നെങ്കിലും എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ്. അത് മാത്രമല്ല, ഇവിടെ അത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ ഒന്ന് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് അത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. വിനോദ് എന്ന് വിളിച്ചുകൊണ്ട് അയാൾ ആ ഉദ്യോഗസ്ഥൻ അരികിലേക്ക് എത്തിയതും അയാൾ അരികിലേക്ക് വന്നത് കണ്ട് ശാലിനിയെ വേഗം ആ ഉദ്യോഗസ്ഥൻ പരിചയപ്പെടുത്തി. സർ, ഇതാണ് collector madam, collector Shalini madam. മേഡത്തിന് സാറിനോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അദ്ദേഹം വേഗം ശാലിനി അകത്തേക്ക് ക്ഷണിച്ചു. വരൂ മേഡം, അകത്തേക്ക് കയറി വരൂ, അവിടെ ഇരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഏയ് സാരമില്ല സാർ, ഞാനിവിടെ നിന്നോളാം. എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഇന്ന് ആ കോട്ടൂർ പാലത്തിനടിയിൽ നിന്ന് കിട്ടിയ ഒരു ബോഡി കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ കിട്ടിയിരുന്നല്ലോ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു എവിഡൻസ് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ, ആരുടേതാണെന്ന് തിരിച്ചറിയത്തക്ക രീതിയിൽ എന്ന് ചോദിച്ചു. അത് കേട്ടതും അദ്ദേഹം പറഞ്ഞു, അത് ശരിക്കും ജീർണിച്ചു പോയ അല്ലെങ്കിൽ ശരിക്കും കത്തിക്കരിഞ്ഞ ഒരു ശവശരീരമാണ് കിട്ടിയിരുന്നത്. അതിൽ നിന്ന് ഒരവയവവും ആരുടേതെന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിലാണ് അത് കത്തിച്ച് കളഞ്ഞിരിക്കുന്നത്. അത്രത്തോളം വൈദഗ്ധ്യമുള്ള അല്ലെങ്കിൽ അത്രത്തോളം അറിയാവുന്ന ഗുണ്ടകൾ തന്നെ, അത്രത്തോളമായിട്ടുള്ള ക്രിമിനലുകൾ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവർക്ക് വ്യക്തമായിട്ടറിയാം ഇതാരുടേതെന്ന് ഒരിക്കലും ആർക്കും തിരിച്ചറിയാൻ സാധിക്കരുതെന്ന്. ആ ഒരു ലക്ഷ്യത്തോടെ ചെയ്തതാണ് ഇതെല്ലാം തന്നെ എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ശാലിനി ചോദിച്ചു, അപ്പോ അതിൽ നിന്ന് ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നിട്ടില്ല അല്ലെ? അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, മേഡം, പിന്നെ ഒരു പോംവഴിയുള്ളതെന്ന് വെച്ചാൽ ഈ കത്തിക്കരിഞ്ഞ ശരീരത്തിൽ നിന്ന് നീളം കൂടിയ എല്ലുകളിൽ നിന്നും പല്ലുകളിൽ നിന്നുമൊക്കെ അതാരുടേതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ ഒരു എക്സ്പെരിമെന്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പരീക്ഷണം ഇപ്പോ ലബോറട്ടറിയിൽ നടക്കാറുണ്ട്. അങ്ങനെ ഒരു ടെസ്റ്റ് കൂടി നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടെസ്റ്റ് നടത്തി നമുക്ക് നോക്കാം. പക്ഷേ അതിന്റെ റിസൾട്ട് വരാൻ കുറച്ച് സമയമെടുക്കും മാഡം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, എങ്ങനെയാണെങ്കിലും അത് ആരുടേതെന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു തെളിവ് കണ്ടെത്തിയേ തീരൂ സർ. ഇത് ഒരു കേസിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് എത്രയും വേഗം അങ്ങനെ ഒരു റിപ്പോർട്ട് സാറ് എനിക്ക് നൽകണമെന്ന് അറിയിച്ചു. ശരി മാഡം, എന്നാൽ കഴിയാവുന്ന രീതിയിൽ ഞാൻ മാഡത്തെ സഹായിക്കാമെന്ന് അദ്ദേഹം അറിയിച്ചു. ഇനി ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് മാഡം വിനോദിനെ കോണ്ടാക്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഡോക്ടർ പോകുന്നു. ഉടനെ ശാലിനി വിനോദിനോട് പറഞ്ഞു, എന്നാ ഞാൻ വിനോദിനെ വിളിച്ചോളാം എന്ന് പറഞ്ഞതും ശരി മാഡം എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് തിരിഞ്ഞു. പിന്നീട് കാണുന്നത് കുട്ടികൾ ക്ഷേത്രത്തിൽ ജലധാര നടത്തുമ്പോൾ അവിടെ തൊഴാനായി ആ ക്ഷേത്ര പരിസരത്തേക്ക് വന്ന് കാറിൽ നിന്നിറങ്ങുകയാണ് വസുമതി. വസുമതി തൊഴാൻ ക്ഷേത്രത്തിലേക്ക് കയറി വരുമ്പോൾ കുട്ടികൾ രണ്ടുപേരും മാറി മാറി ജലധാര നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ജലവുമായി അവിടേക്ക് കയറി വരുന്ന പപ്പി സത്യയോട് ചോദിച്ചു, സത്യയെ ഇനിയും നമുക്ക് ഇത് നടത്തണോ? അത് കേട്ടതും ഉടനെ സത്യ പറഞ്ഞു, അതിനെന്താ, നമുക്ക് ഇനിയും ജലധാര നടത്താം. കാരണം വെറുതെ സമയം പാഴാക്കണ്ട, അത്രത്തോളം പുണ്യം നമ്മുടെ വിഷ്ണുവച്ചന് കിട്ടിക്കോളും എന്ന് പറഞ്ഞ് സത്യ വീണ്ടും ജലധാര നടത്താമെന്ന് അറിയിച്ചു. അങ്ങനെ ജലധാര നടത്തുന്നതിനെ കുറിച്ച് അവർ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ സത്യയെ ചോദ്യത്തിനുള്ള മറുപടി നൽകിയതിന്റെ സന്തോഷത്തിൽ പപ്പി പ്രാർത്ഥനയോടെ നിന്നു. ഉടനെ സത്യ ചോദിച്ചു, എന്താ പപ്പി, പപ്പി ശാരദാമ്മയെ പോലെയാണല്ലോ, കുറെ നേരമായല്ലോ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അതെ, ഞാൻ വിഷ്ണുവച്ചന് വേണ്ടിയാ പ്രാർത്ഥിച്ചത്, വിഷ്ണുവച്ചനെ എത്രയും വേഗം പുറത്തിറക്കണേ എന്ന്. വിഷ്ണുവച്ചന് വേണ്ടി എത്ര വേണമെങ്കിലും ജലധാര നടത്താൻ നമ്മൾ തയ്യാറാണെന്നും ഭഗവാനോട് പറയുകയായിരുന്നു. എന്തായാലും നമ്മുടെ വിഷ്ണുവച്ചനെ വേഗം പുറത്തിറക്കണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, എന്റെയും പ്രാർത്ഥന അത് തന്നെയാ. എന്തായാലും ബിഗ് ഫ്രണ്ടിനെ എത്രയും പെട്ടെന്ന് പുറത്തിറക്കാൻ സാധിക്കണം. ബിഗ് ഫ്രണ്ടിന് ഒരാപത്തും വരുത്താതെ കാത്തുകൊള്ളണേ ഭഗവാനെ എന്ന് കുട്ടികൾ രണ്ടുപേരും മാറി മാറി പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, സത്യേ, നമ്മുടെ അച്ഛനാണെന്ന ഓർത്താണ് സ്വാമി നമ്മളോട് അങ്ങനെ പറഞ്ഞത്. വിഷ്ണു അച്ഛൻ എന്ന് പറഞ്ഞപ്പോ അച്ഛനെന്ന് മാത്രമാണ് സ്വാമിക്ക് തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞതും ഉടനെ പപ്പിയോട് സത്യ പറഞ്ഞു, അത് സാരമില്ല, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ബിഗ് ഫ്രണ്ടിന് ഒരാപത്തും വരുത്താതെ രക്ഷപ്പെടണം എന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് സാരമില്ല പപ്പി എന്ന് സത്യ പപ്പിയെ തിരുത്തി. ഈ സമയത്ത് കുട്ടികൾ രണ്ടുപേരും മാറി മാറി ജലധാര നടത്തുന്നത് കണ്ട് അപ്പുറത്ത് മാറി നിന്ന് നോക്കുകയാണ് സ്വാമി. കുട്ടികളെ അങ്ങനെ സ്വാമി നോക്കി നിൽക്കുമ്പോൾ അവിടെ തൊഴാനായി എത്തിയ ഒരാൾ വന്ന് സ്വാമിയോട് ചോദിച്ചു, അല്ല സ്വാമി എന്താ ആ കുട്ടികളെ തന്നെ അങ്ങനെ നോക്കി നിൽക്കുന്നത്? ഉടനെ അദ്ദേഹം പറഞ്ഞു, കണ്ടില്ലേ, ഇത്ര ചെറുപ്രായത്തിൽ ആ കുട്ടികൾ ചെയ്യുന്ന പ്രാർത്ഥനയും വഴിപാടും എത്രത്തോളമാണെന്ന്. അവർ ചെയ്യുന്നത് അവരുടെ അച്ഛനു വേണ്ടിയാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അയാൾക്കാകെ അതിശയമായി. ഓ കൊള്ളാം, കുട്ടികളുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും ഭഗവാൻ അതിൽ പ്രസാദിക്കും. ഇത്രയും ഈ കൊച്ചു പ്രായത്തിൽ ആ കുട്ടികൾ ചെയ്യുന്നത് കണ്ടില്ലേ, എത്ര വലിയ ഒരു വഴിപാടാണ് എന്ന് അവർ പരസ്പരം അതിശയത്തോടെ പറയുമ്പോൾ ഉടനെ ആ സംശയവുമായി അല്ലെങ്കിൽ അരികിലേക്ക് സ്വാമിയുടെ അരികിലേക്ക് എത്തിയ അവിടെ തൊഴാനായി എത്തിയ ആൾ ചോദിച്ചു, അല്ല പിന്നെ എന്തായാലും ഈ കുട്ടികളെ സമ്മതിക്കണം. ആ കുട്ടികളുടെ അച്ഛൻ ഭാഗ്യവാൻ തന്നെയാണ്. കാരണം എനിക്കുണ്ട് 3 ആൺമക്കൾ. എന്തെങ്കിലും ഒരു കാര്യത്തിന് മറ്റുള്ളവരുടെ അയൽവാസികളുടെയൊക്കെ മുന്നിൽ ചെന്ന് കൈനീട്ടേണ്ട അവസ്ഥയാണ് ഞാൻ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ അച്ഛൻ, ഈ കുട്ടികളുടെ അച്ഛൻ എത്രയോ ഭാഗ്യവാനാണ്. കണ്ടില്ലേ, ഇത്രയും സ്നേഹനിധികളായിട്ടുള്ള 2 പെൺമക്കളെയല്ലേ ഈശ്വരൻ അദ്ദേഹത്തിന് നൽകിയത് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ട സ്വാമി പറഞ്ഞു, ശരി തന്നെയാണ് എന്ന് പറഞ്ഞതും അയാൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോ സ്വാമിയും പ്രാർത്ഥിച്ചു, ഈ ഭഗവാനെ, ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഇവരുടെ ഈ പ്രാർത്ഥനയ്ക്ക് ഭഗവാൻ തീർച്ചയായിട്ടും അനുഗ്രഹം നൽകുമല്ലോ. എന്റെയും പ്രാർത്ഥന ഈ കുട്ടികളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് സഫലമാക്കി കൊടുക്കണേ എന്ന് തന്നെയാണ് അടിയന്റെയും പ്രാർത്ഥന ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങി. അങ്ങനെ അദ്ദേഹവും കുട്ടികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ കുട്ടികൾ രണ്ടുപേരും ഭഗവാന് മുന്നിൽ വിഷ്ണുവിന് വേണ്ടി ജലധാര നടത്തുന്നതും അത് സ്വന്തം അച്ഛനാണെന്ന് തിരിച്ചറിയാതെ, അച്ഛനാണെന്ന് പോലും ആ കുട്ടികൾക്കറിയാതെ വിഷ്ണു അച്ഛനു വേണ്ടി, തൻ്റെ ബിഗ് ഫ്രണ്ടിന് വേണ്ടി ആ കുട്ടികൾ രണ്ടുപേരും ഭഗവാന്റെ പ്രീതിക്കായി പ്രാർത്ഥനയോടെയും ഭഗവാന്റെ മുന്നിൽ വഴിപാട് സമർപ്പിക്കുന്നു.